നമസ്കാരം ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റേയ്സിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തെ സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ തുടരുകയാണ് അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിനെ പറ്റിയുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത് ഇബ്രാഹിം റൈസി യു എസ് നിർമ്മിത ബെൽ ടു ട്വൽവ് ഹെലികോപ്റ്ററിലാണ് സഞ്ചരിച്ചിരുന്നത് ഹെലികോപ്റ്ററിന് മോശം കാലാവസ്ഥയും മൂടൽ മഞ്ഞും മൂലം അസർബൈജാൻ അതിർത്തിക്ക് അടുത്തുള്ള വനത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നുവെന്നാണ് വാർത്താ ഏജൻസിയായ ഐ ആർ എൻ എ റിപ്പോർട്ട് ചെയ്യുന്നത് ഹെലികോപ്റ്ററിന്റെ പഴക്കവും യന്ത്രഭാഗങ്ങൾ സംഘടിപ്പിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകളും അപകടത്തിന് കാരണമായിട്ടുണ്ടാകാമെന്നാണ് ുംസിയുടെ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിച്ച മറ്റ് ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തിയത് ബെൽ ടു ട്വൽവ് മോഡൽ ഹെലികോപ്റ്ററിന്റെ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിട്ടുണ്ട് കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ ഞായറാഴ്ചയാണ് ഇബ്രഹാം റേസിയുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടായത് അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അരസ് നദിയിൽ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കുപടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു മൂന്ന് ഹെലികോപ്റ്ററുകൾ അദ്ദേഹത്തിന്റെ വ്യൂഹത്തിലുണ്ടായിരുന്നു രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി ൻ യൂണിയൻ ഏവിയേഷൻ സേഫ്റ്റി ഏജൻസിയുടെ രേഖകൾ പ്രകാരം പതിനഞ്ച് പേരെ ഉൾക്കൊള്ളാൻ ഈ ഹെലികോപ്റ്ററിനാകും ആളുകളെ കയറ്റാൻ അനുയോജ്യമാണ് ഏരിയൽ ഫയർ ഫൈറ്റിംഗ് ഗിയർ ഫെറി കാർഗോ സംവിധാനങ്ങളുമുണ്ട് എന്നാൽ ഹെലികോപ്റ്ററിന്റെ യന്ത്രഭാഗങ്ങൾ സംഘടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് ഒരുപക്ഷെ അപകടത്തിൽ നിർണായകമായിരിക്കാമെന്ന് സി എൻ മിലിട്ടറി അനലിസ്റ്റ് സെഡ്രിക് ലേറ്റൺ പറയുന്നു യു എസ് ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളാണ് പുതിയ വിമാനങ്ങളോ യന്ത്രഭാഗങ്ങളോ വാങ്ങാൻ തടസ്സമായി നിൽക്കുന്നത് എയർ ഫ്ലൈറ്റ്സ് നെറ്റ് പ്രകാരം പ്രമുഖ ഇറാനിയൻ വിമാന കമ്പനികളായ ഇറാൻ എയർ മഹാൻ എയർ എന്നിവ വിമാനങ്ങൾ ഇരുപത് വർഷത്തിലധികം ഉപയോഗിക്കാറുണ്ട് ഇത്തരത്തിൽ ഹെലികോപ്റ്ററിന്റെ കാലപ്പഴക്കമാണോ അതോ മറ്റെന്തെങ്കിലും കൊണ്ടാണോ പ്രതികൂല കാലാവസ്ഥകളെ മറികടക്കാനാവാതെ വന്നത് എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട് രണ്ടായിരത്തി സെപ്റ്റംബറിലാണ് ബെൽ ടു മോഡൽ ഹെലികോപ്റ്റർ ഇതിനു മുമ്പ് അപകടത്തിൽപ്പെടുന്നത് യു എയിലാണ് സംഭവം എന്നാൽ ഇറാനിൽ ഈ മോഡൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സംഭവത്തിൽ പേർ മരിച്ചു അതേസമയം ഇറാൻ പ്രസിഡന്റ് ഇബ്രഹാം റൈസിയുടെ മരണത്തിൽ അഭ്യൂഹങ്ങൾ ഇതുകൊണ്ടും അവസാനിക്കുന്നില്ല മരണത്തിൽ ശത്രു രാജ്യങ്ങൾക്കടക്കം പങ്കുണ്ടെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നു എന്നാൽ ഇതിൽ ഔദ്യോഗികമായ വിവരങ്ങളോ തെളിവുകളോ ഇതുവരെ ലഭ്യമായിട്ടില്ല റേസിക്ക് രാജ്യത്തിനുള്ളിൽ തന്നെ നിരവധി ശത്രുക്കൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് ഭരണത്തിൽ വിമർശനം ഉന്നയിച്ച സഹപ്രവർത്തകരെ അദ്ദേഹം ഒതുക്കിയതായും റിപ്പോർട്ടുകളുണ്ട് അത്തരത്തിൽ രാജ്യത്തിനകത്ത് തന്നെ അദ്ദേഹത്തോട് ശത്രുതയുള്ളവരാണ് മരണത്തിൽ പങ്കാളികളായിരിക്കുന്നത് എന്ന സംശയമുള്ളവരുമുണ്ട് ഇസ്രായേലിന്റെ പങ്ക് നിഷേധിക്കാനാവില്ലെന്ന വാർത്തകളുമുണ്ട് എന്നാൽ പങ്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട് മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ പേരിൽ അമേരിക്കയുടെ ഉപരോധം നേരിടുന്ന ആൾക്കൂടിയാണ് രാഷ്ട്രീയ തടവുകാരെ തൂക്കിലേറ്റാനായി നിയമിതമായ സമിതിയിലെ റേസിയുടെ അംഗത്വം അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു അമേരിക്കയുടെ ഉപരോധം ഇറാന്റെ ദരിദ്രമായ സാമ്പത്തിക സ്ഥിതിയിലും തൊഴിലില്ലായ്മയിലുമുള്ള ജനരോഷവും റൈസിയുടെ കാലത്ത് രൂക്ഷമായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ തുടർഭരണം ലഭിച്ച ഹസൻ റുഹാനിയുടെ കാലത്ത് തുടങ്ങിയ ജനരോഷത്തിന്റെ തുടർച്ചയായിരുന്നു റേസിയുടെ കാലത്ത് കണ്ടത് ജനങ്ങളുടെ ആവശ്യങ്ങളെക്കാൾ പ്രതിരോധ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുവെന്ന ആരോപണം റേസിയുടെ ഭരണകാലം കേട്ടു ഇറാന്റെ മതപോലീസിന്റെ കസ്റ്റഡിയിൽ മഹിസ അമീനി മരിച്ചതിനെ തുടർന്നുണ്ടായ ജനമുന്നേറ്റം റൈസി കാലത്ത് പ്രധാന സംഭവങ്ങളിലൊന്നായിരുന്നു അഞ്ഞൂറിലേറെ പേർ പ്രതിഷേധങ്ങളെ തുടർന്ന് കൊല്ലപ്പെട്ടു ഏഴുപേരെ ഭരണകൂടം തൂക്കിലേറ്റി പ്രതിഷേധങ്ങളെ തുടർന്ന് മതകാര്യ പോലീസിനെ ഇറാൻ പിരിച്ചുവിട്ടു ഇത്തരം നടപടികൾ റൈസിക്ക് രാജ്യത്തിനകത്ത് തന്നെ ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടുകൾ അതേസമയം ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹാം റൈസിയുടെ മരണത്തിൽ ഇസ്രായേലിന്റെ പങ്ക് തള്ളിക്കളയാനാവില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് രണ്ട് രാജ്യങ്ങളും ദീർഘകാലമായി ശത്രുചേരിയിലായതിനാൽ ആ വാദങ്ങൾക്ക് ബലമുണ്ട് ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇറാനും പങ്കാളിയായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം വഷളായി മാസം ഇരു രാജ്യങ്ങളും തീവ്രമായ യുദ്ധത്തിന്റെ വക്കോളം എത്തിയിരുന്നു ഏപ്രിലിൽ ദമാസ്കസിലെ ഇറാനിയൻ നയതന്ത്ര കെട്ടിടം ഇസ്രായേൽ ആക്രമിച്ചു ആക്രമണത്തിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ജനറൽമാരായ മുഹമ്മദ് റിസ സഹേദിയും മുഹമ്മദ് ഹാദി റഹീമിയും കൊല്ലപ്പെട്ടു പിന്നാലെ ഇറാൻ ഇസ്രായേലിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തി നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളും ഇസ്രായേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടു എന്നാൽ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിക്കുന്ന നിലയിലേക്ക് ഇസ്രായേൽ പോകില്ലെന്നും വാദങ്ങളുണ്ട് കാരണം ഒരു രാഷ്ട്രത്തിന്റെ തലവനെ വധിക്കുന്നത് അതീവ ഗൗരവതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുറപ്പാണ് യുദ്ധം വിളിച്ചു വരുത്തുമെന്ന കാര്യത്തിലും തർക്കമില്ല ഇത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ മൂലം റേസിയെ പോലുള്ള നേതാവിനെ വധിക്കാൻ ഇസ്രായേൽ തയ്യാറാകില്ലെന്നാണ് പറയപ്പെടുന്നത് ആഗോളതലത്തിൽ ജനപ്രിയനായ ഒരു നേതാവല്ല റേസിയെന്നും ഇറാന്റെ സുപ്രധാന പദ്ധതികൾ തീരുമാനിക്കുന്നതിൽ പോലും അദ്ദേഹത്തിന് വലിയ റോൾ ഇല്ലെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഹെലികോപ്റ്റർ അപകടത്തിൽ പങ്കില്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത് സംഭവത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢ നീക്കങ്ങളുടെ തെളിവുകളില്ലെന്ന് യു എസ് സെനറ്റ് മെജോറിറ്റി ലീഡർ ചക്സു പ്രതികരിച്ചു ഭരണഘടന പ്രകാരം ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് താൽക്കാലിക പ്രസിഡന്റ് ആകുക നിലവിലെ പ്രഥമ വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മുക്ബർ ആണ് ഇദ്ദേഹത്തിന്റെ പ്രസിഡന്റിന്റെ ചുമതല കൈമാറാനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് റിപ്പോർട്ട് വന്നു മക്ബർ ഉൾപ്പെടുന്ന മൂന്നംഗ സമിതിയാണ് അൻപത് ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുക കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇറാന്റെ പ്രസിഡന്റായി അധികാരമേറ്റത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലാവധി ഇദ്ദേഹത്തിനൊപ്പമാണ് പ്രഥമ വൈസ് പ്രസിഡന്റായി മുഹമ്മദ് മുക്ബറും ചുമതലയേറ്റത് ഇറാൻ പരമോന്നത നേതാവ് അലി ഖമീനുമായി